Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മൈദ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുള്ളൊരു സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. ഒരു അരക്കപ്പ് പഞ്ചസാരയിലേക്ക് ഒരു മൂന്ന് ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. പിന്നെ നമുക്ക് മൈദയൊക്കെ കുഴച്ചെടുക്കാൻ പാകത്തിനുള്ളൊരു പാത്രത്തിലേക്ക് ഒരു രണ്ട് കപ്പ് അളവിൽ മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണൊക്കെ അളവ് വരാൻ പാകത്തിനുള്ള നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ മൈദയും നെയ്യൊക്കെ നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതേപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ ഈ മൈദ കുഴച്ചെടുക്കുന്നത് കുറച്ച് പാല് ചേർത്തിട്ടാണ് കേട്ടോ. പാലിന് പകരമായിട്ട് വെള്ളമാണെങ്കിലും മതി, പാലാണെങ്കിൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രം. ഇനി നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു രീതിക്ക് കുഴച്ചെടുക്കണേ. നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചിട്ട് മയപ്പെടുത്തിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊന്ന് മാറ്റിയും കൂടി വെച്ചിട്ട് വേണം സ്നാക്സ് തയ്യാറാക്കിയെടുക്കാൻ. ഇനിയിപ്പോൾ നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. മൈദ കുഴച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ചെറിയ രീതിയിലൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ നാല് പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഓരോ പീസും എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് അരിപ്പൊടിയോ അല്ലെങ്കിൽ മൈദ തന്നെ ഒന്ന് വിതറി കൊടുത്താൽ മതിയേ. എന്നിട്ടൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ ചെറിയൊരു കനത്തിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കണേ. ഇനി ഇതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്ത് കളയാൻ നിർബന്ധമില്ല കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. എന്നിട്ട് ഈ രീതിയിലൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു കനത്തിൽ വേണം കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ മൊത്തത്തിൽ ഞാനൊന്ന് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. വറുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം ഇതേപോലെ നമ്മൾ ഈ പീസുകൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. ലോ ഫ്ലെയിമിനും മീഡിയത്തിനും ഇടയിലായിട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ട് നമ്മൾ ഇതേപോലെ പീസ് ഇട്ട് കൊടുത്തിട്ടൊന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കട്ട് ചെയ്ത ഒരു പീസിൽ നിന്നും കുറച്ചും കൂടി വലിപ്പം വെക്കും കേട്ടോ നമ്മൾ ഇതേപോലെ വറുത്തെടുക്കുമ്പോഴത്തേക്കും. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കത് വറുത്തെടുക്കാം. ഒത്തിരി തീ കൂട്ടിയിടണ്ട കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് അങ്ങ് കളറ് മാറിയിട്ട് ഉള്ളങ്ങ് വേകാതെ ഇരിക്കുവേ. ഇപ്പം നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഒത്തിരി മുറുകാൻ നിൽക്കണ്ട കേട്ടോ. ഒത്തിരി കളറ് മാറാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഇപ്പോൾ വറുത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു സോഫ്റ്റായിട്ടിരിക്കും, പിന്നീട് അങ്ങ് ബലമായിട്ട് പോവുക. അപ്പം ഒരുപാട് അങ്ങോട്ട് മൂപ്പിക്കാതെ ഒന്ന് കോരിയെടുക്കുക. ഞാനിപ്പോൾ ഇതൊന്ന് കോരിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ രീതിയിൽ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഒന്ന് വറുത്തെടുക്കാം.
അങ്ങനെ നമ്മുടെ മുഴുവൻ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെട്ടുകേക്കൊക്കെ തയ്യാറാക്കി എടുക്കൂല, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിന്. ഇതിലേക്ക് നമ്മളിപ്പോൾ മുട്ടയും കളറും ചേർത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ try and tasty food എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.